ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അമ്പലത്തിൽ പോവുകയാണ്, എൻ്റെ കൂട്ടുകാരിയുടെ അടുത്തോട്ട് പോവാന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ഫോണെടുത്തിട്ട് ഇപ്പം ഞാനിതൊന്നും ശ്രദ്ധിക്കാൻ എനിക്ക് സമയമില്ല സത്യം പറഞ്ഞാൽ. അവിടെ ഞാൻ വീഡിയോ എടുത്ത് ഇപ്പം ഞാനിത് ഏറ്റവും പോപ്പുലറായ വീഡിയോ ഏതാണെന്ന് നോക്കി. അപ്പം ഞാനതിനകത്ത് ഒരു ഏപ്പടത്തിൻ്റെ ഓർമ്മകളെന്നും പറഞ്ഞ് ആദ്യമായിട്ട് ഇട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയ്ക്ക് 2,60,000 പേര് കണ്ടിരിക്കുന്നു. നല്ല കാര്യം പറഞ്ഞ വീഡിയോ എത്ര എണ്ണം ഉണ്ടെന്നറിയാം, അതൊന്നും കാണാൻ ആളില്ല. ഏപ്പടം ഒന്ന് കണ്ടപ്പോൾ ഇടിച്ചു കയറി അതിനകത്ത് ഏപ്പടത്തിൻ്റെ ഓർമ്മ. അന്നത്തെ ഏപ്പടി പുതിയ ആൾക്കാരുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി. ഞങ്ങളന്ന് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും കൂടെ പഠിക്കുന്ന ആ സമയത്ത് ഞാനും എൻ്റെ കൂട്ടുകാരി അച്ചിമിയും കൂടെ സ്കൂളിൽ നിന്ന് കട്ട് ഒരു സിനിമയ്ക്ക് പോയിട്ട് ചക്കരകളെ സിനിമക്ക് പോയി തിയേറ്ററിൽ ചെന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചു. തിയേറ്ററിൽ ചെന്നപ്പോൾ യൂണിഫോമാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. തിയേറ്ററിൽ ചെന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, പെണ്ണുങ്ങളെയൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ ആച്ചിമ. അപ്പോൾ ആച്ചിമ റെഡി, നമ്മൾ നേരത്തെ വന്നതുകൊണ്ടായിരിക്കും സ്ത്രീകളൊന്നും ഇല്ലാത്തത്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. ഓ എന്നാൽ ഒരു നാട്ടിലുള്ളവരെല്ലാം കാണുന്നത്തെ യൂണിഫോം നിറച്ച ആമ്പിള്ളേരും നാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ, നല്ല പ്രായമുള്ളൊരു ചേട്ടനാണ്, തലയെ തുണിയിട്ടിരിക്കുന്നത്. ഞങ്ങളെ കണ്ടു, ഞാൻ കണ്ട് അങ്ങനെ കണ്ട് ആ ചേട്ടനെ കണ്ടു. ചേട്ടന് ഞങ്ങളെ കണ്ടപ്പോൾ വരണ്ടിട്ടുണ്ട്. പുള്ളിക്കാരെ തലയെ തുണിയിട്ട് ഞാൻ കണ്ടതാണ്, തലയെ തുണിയിട്ടിട്ട് കയറുന്നത്. അപ്പം ഈ പുള്ളി ഉണ്ടല്ലോ ഞങ്ങളുടെ നാട്ടിൽ, ഈ പുള്ളിക്കാരൻ എങ്ങനെയാണെന്നറിയാമോ? ഞാൻ പണ്ടത്തെ നാട്ടിൻ പുറത്തൊക്കെ സദ്യ വിളമ്പുന്നതൊക്കെ നിങ്ങൾ ഓർമ്മയുണ്ടോയെന്നറിയത്തില്ല. നല്ല ഈ നമുക്ക് കല്യാണ വീട്ടിലും പ്രധാന സ്ഥലത്തൊക്കെ ഈ സദ്യ വിളമ്പുമ്പോൾ ഈ ചേട്ടൻ അവിടുത്തെ മേലധികാരിയെ പോലെ നിൽക്കുന്ന ഒരാളാണ്. പുള്ളി ഇന്ന് മരിച്ചുപോയി. പക്ഷേ അങ്ങനെ പുള്ളിക്കാരൻ, ഞാൻ എപ്പോഴും ഓർത്തിട്ടുള്ള കാര്യമാണ്, നമ്മളൊക്കെ പിള്ളേരൊക്കെ ഇരുന്ന പുള്ളിക്കാർ ഒരുമാതിരി നമ്മളൊരു ദേഷ്യം പോലെയാണ്, നമുക്കൊരു നല്ല പോലെ വിളമ്പി പോലും തരാൻ സമയത്തിൽ എളുപ്പം എഴുന്നേറ്റ് പൊക്കോണോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ധാർഷ്ട്യമുള്ളൊരു കിളവനെയായിരുന്നു അന്നത്തെ. അപ്പം പ്രായമുള്ളൊരു കാർന്നോരാണ്. അപ്പം കാർന്നോര് ഏപ്പടം കാണാൻ അവിടെ ഉണ്ട്. ഞങ്ങളെ കണ്ടൊരു തലേ തുണി ഇടുന്നത് ഞാൻ കണ്ട, ആച്ചിമ്മ കണ്ടില്ല, ഞാൻ കണ്ടതല്ല. ഞാൻ പറഞ്ഞു, ആച്ചിമ്മ ഇന്ന ആളാണ് ഞാൻ തലേ തുണി ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തില്ല, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇപ്പം ഇയാളെ ഞങ്ങൾ കണ്ട്, ഞങ്ങൾക്ക് ഇയാളെയും കണ്ട്. പക്ഷേ അയാൾക്കൊരു ധൈര്യത്തിന് വേണ്ടി ഇയാൾ തുണി ഇട്ടതാ തലേ. ഞങ്ങളിനി പലയിടത്തും പറഞ്ഞു കൊടുക്കുക പറഞ്ഞു കൊടുക്കുക വെപ്ര, ഭാര്യയെ 5 പെമ്മക്കളും ഉള്ളത് പറഞ്ഞു കൊടുക്കുക എന്നുള്ള വെപ്രാണ്. അപ്പം ഞങ്ങൾ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ അകത്ത് കയറി ഇരുന്നോണ്ടിരിക്കുമ്പോൾ എല്ലാ ആണുങ്ങളെല്ലാം കയറി സിഗരറ്റ് വലിക്കുന്നത്, പണ്ടത്തെ C class തിയേറ്ററാണല്ലോ, സിഗരറ്റ് വലിയും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആച്ചിമ്മ ഒറ്റ പെണ്ണുങ്ങൾ വരുന്നില്ല, അത് ഏത് പുതിയ എന്താണ് കുറച്ച് കഴിഞ്ഞ് വരും, നീ കണ്ടോ. ഒറ്റ മനുഷ്യരെ, ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം നിറച്ച് ആണുങ്ങൾ, ആണുങ്ങൾ താലെ ഹലേ ഹൂ ഞങ്ങളെ കണ്ടിട്ട് ഇളക്കം ഭയങ്കര. അങ്ങനെയൊക്കെ ഞങ്ങളാണ് ഈ ഏറ്റവും കുറഞ്ഞ 80 പൈസയുടെ 1 രൂപയുടെ എങ്ങാണ്ട് ടിക്കറ്റ് എടുത്ത് ഫ്രണ്ടിൽ കയറിയിരിക്കുക. ബാക്കിയുള്ള ആണുങ്ങളെല്ലാം കാശ് കൊടുത്ത് പുറകിൽ ഈ കയറിയിരിക്കുകയാണ്.
അപ്പം ഭയങ്കര കൂമ്പുള്ള എടാ ചരക്കുകളെന്നൊക്കെ വിളിക്കുന്നുണ്ട് അവിടെ ഇരുന്നുകൊണ്ട് നമ്മളത് കേൾക്കുന്നുണ്ട്. അപ്പം അമ്മ എടി ഇവിടെ നമുക്ക് പേടി വരുന്നടി എന്ന് പറഞ്ഞാൽ ഇവള് പറയും ഇരിക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ സമയം എൻ്റെ പടം തുടങ്ങി വരുമ്പോൾ ഈ അത് അഡൾട്ട്സ് ഒള്ളി തുടങ്ങി ഇങ്ങനെ ഇംഗ്ലീഷ് പടമാണല്ലോ. അപ്പം മലയാളത്തിലൊന്നും ഏ പടം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇംഗ്ലീഷിൽ ഏ പടം തുടങ്ങുവാന് ടച്ചിങ്സ് ഒക്കെ ഒന്ന് മാറുമ്പോൾ ഞാൻ പറയും, എടി ഇതെന്താടി? അപ്പോൾ ഉടനെ ഇവള് പറയാ, എടി അത് ഇംഗ്ലീഷ് ന്യൂസാണെന്ന്. ഇരിക്കി ഇരിക്കി കുഴപ്പമില്ല, ഇരിക്കി ഇരിക്കി കുറച്ചുകൂടെ ന്യൂസ് കാണാം. ന്യൂസ് കണ്ട് അങ്ങനെ കുറച്ച് പുറത്തിറങ്ങി. ഞങ്ങൾ പുറത്തിറങ്ങി ചേട്ടൻ കൗണ്ടറിൽ നിൽക്കുന്ന ചേട്ടൻ ഞങ്ങളുടെ അടുത്തുള്ളതാണേ, മിണ്ടത്തില്ലെന്നല്ല പുള്ളി ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ ഈ പടം എന്താ ചേട്ടാ ഈ വൃത്തികേടാണല്ലോ. അത് ഏ പടം കാണാൻ വന്നിരിക്കുന്നത് രണ്ടും കൂടെ. അയാൾ എൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ. ഓ എൻ്റെയൊക്കെ വീട്ടിൽ പറഞ്ഞാൽ ഞാൻ ആ പൈസ ഉണ്ടാക്കിയ പാടല്ലേ എനിക്കറിയുള്ളൂ. വീട്ടിലുള്ള കോഴിയുടെ താറാവിൻ്റെയൊക്കെ മുട്ട വിറ്റ് ആണ് ആ പൈസയും കൊണ്ട് നമ്മൾ വന്നിരിക്കുന്നത്. സ്കൂളിൽ പോകാതെ വന്നിരിക്കുക, പഠിക്കുന്നത് കാര്യത്തിൽ നല്ല ഫസ്റ്റായിട്ടാണ് ഇതിന് വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നു ഗുരുവായൂരപ്പാ. അപ്പോൾ യൂണിഫോം ഇട്ടിട്ട് സ്കൂളിൽ പോകുന്നുണ്ട് ഇറങ്ങിയിരിക്കുകയാണ് രണ്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അയാൾ നമ്മൾ ചേട്ടാ അന്നേ പൈസ തിരിച്ചു ഞങ്ങൾ പണം കണ്ടിട്ടില്ല പോയിക്കോണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഓടിച്ച ആ പെരിയാന വെയിലത്ത് ചക്കരകളെ എന്തുമാത്രം 1-2 കിലോമീറ്റർ അപ്പുറത്താണ് തിയേറ്റർ. നടന്ന് പോവുക നടന്ന് വരിക. ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ രാത്രി കുത്തിയിരുന്ന് ഉറക്കളച്ച് മുട്ട കട്ടതാണ്, അതിൻ്റെ കാശും പോയി, ഈ പടവും മാറിപ്പോയി, ഒരു നാണക്കേട്. അതിനുശേഷം ഞാൻ ഇത് പറഞ്ഞു വരാൻ കാര്യം പറയാം. അതിനുശേഷം ഞങ്ങൾ ഈ ചേട്ടൻ ഞാൻ നോട്ടപ്പുള്ളിയായി. അപ്പം അന്നത്തെ കാലത്ത് നമുക്ക് ഇതൊക്കെ പറയാനൊരു വിഷമമുണ്ട്, അവരുടെ കുടുംബം തകരുക അല്ലെ എന്തെങ്കിലും. ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മൾ ഇപ്പോൾ വീഡിയോയിലാണല്ലോ അടിച്ച് ഇവിടെ എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞൊക്കെ അന്നുള്ള ഗട്ട്സില്ല. അപ്പം ഈ പ്രായം എന്നാലും മനസ്സിൽ ഇയാളാൾ കൊള്ളാലോ, ഈ 5 പെമ്മക്കളുള്ള ഇയാൾ ഏപ്പടം കാണാൻ വന്നിരിക്കുന്നു, ഈ കാരണവർ മറ്റുള്ളവർ എന്തൊരു ബഹുമാനത്തോടെ ഇയാളെ കാണുന്നു, ഇയാൾ കൊള്ളാലോ എന്ന് മനസ്സിലുണ്ടേ. പിന്നെ മുതൽ ഞങ്ങൾ കല്യാണ സദ്യക്ക് ഞാനും ആച്ചിമിയും രണ്ടും കൂടെ കൈക്ക് കൈ പിടിച്ച് ഫസ്റ്റ് പന്തിയിൽ തന്നെ കയറിയിരിക്കാൻ നോക്കുമ്പോൾ ഇയാളായിരിക്കും അതിനെ നേതൃത്വം. ഇയാൾ ഞങ്ങളെ നോക്കുമ്പോൾ ഇരുന്നോ മക്കളെ ഇരുന്നോ, വാ വാ മക്കൾക്ക് എന്നെ വേണോ, ജീവിതത്തിൽ മറക്കത്തില്ല, എന്ത് വേണേലും അയാൾ തരാൻ സമ്മതമാണ്, ജീവിതത്തിൽ മറക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഇതൊരു വശമായി ചക്കരകളെ. ഇരുന്ന് മക്കളെ പേരക്കയൊക്കെ നിറച്ച് ഇറ വീട്ടിൽ പിടിച്ചു കിടക്കണം. ആ പേരയുടെ ചോട്ടിൽ ആ വഴിയിലെ ചെല്ലുമ്പോഴത്തേക്ക് അയാൾ നമ്മളെ നല്ല പറയും. പിന്നെ പോലെ ഞങ്ങളതിൽ മക്കളെ വാ പേരക്ക ഇന്നാ പേരക്ക ചാമ്പങ്ങ വേണം ഇന്നാ എന്നെ വേണം. അച്ഛമ്മ എടി എടി അയാൾക്ക് ഇപ്പം ഭയങ്കര സ്നേഹമുണ്ട്, പാവമുണ്ടല്ലേ. ഞാൻ പറഞ്ഞ പാവമല്ലേടി, അച്ഛമ്മയ്ക്ക് ഒന്നിനും ബുദ്ധിയില്ല, ഒരു മണ്ടൂസാണ് ആ കാര്യത്തിലൊക്കെ. ഞാൻ പറഞ്ഞ പാവമല്ല അയാൾ, അയാൾ വീട്ടിലിത് ഭാര്യയോടോ മക്കളോടോ പറഞ്ഞു കൊടുക്കുമെന്ന് ഓർത്തിട്ട് മറ്റേ കാര്യം തുണി തലയിൽ ടേപ്പടം കണ്ട കാര്യം ഇയാൾക്ക് പറഞ്ഞു കൊടുക്കില്ല. നമ്മളതിന് വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ അത് മറക്കത്തില്ല അക്കരള. ഇത് അതിനകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞു വന്നത് അക്കരള, ഞാൻ എത്ര നല്ല വീഡിയോ ചെയ്തിട്ടാണ്, നിങ്ങൾക്ക് ആർക്കും അതൊന്നും കാണണ്ട. ഈ ഏപ്പടത്തിൻ്റെ കഥ കേൾക്കാൻ വേണ്ടി അതിനകത്ത് 2,60,000 പേര് ഇന്ന് വ്യൂസ്. ഞാൻ ഇന്നാണ് ആ വ്യൂസൊക്കെ ഞാനൊന്ന്, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടൊന്നും നോക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് ഈ വണ്ടിയിലിരുന്ന് നോക്കി ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ നാമം ചെല്ലുന്നതും ഈ പ്രാർത്ഥിക്കുന്നതും ഈ പിന്നെ കുടുംബം എങ്ങനെ കൊണ്ടുപോകാമെന്നും ഭാര്യ എങ്ങനെ സ്നേഹിക്കണം, ഭർത്താവിനെ എങ്ങനെ സ്നേഹിക്കണം, നമ്മുടെ പിള്ളേരെ എങ്ങനെ വളർത്തണം, എങ്ങനെ ഭക്ഷണം പാകം ചെയ്യണം, വീടെങ്ങനെ വൃത്തിയായിട്ടും വെടുപ്പായിട്ടും വെക്കണം, നമ്മളെങ്ങനെ പെരുമാറണം എല്ലാവരോടും, ഇതൊന്നും പറഞ്ഞിട്ട് ആളുകൾക്ക് കേൾക്കണ്ട. തുണിയില്ലാത്ത കഥ, ഏഷണി, പരദൂഷണം, ഇതുപോലത്തെ കേസുകളുണ്ടെങ്കിൽ അത് കേൾക്കാൻ ആൾ ഇടിച്ച് കയറുന്നല്ലേ. എന്തായാലും കൊള്ളാം. ഞാനപ്പോൾ ഓർത്ത് ഈ നമ്മളെ വണ്ടി ഓടിക്കുന്ന പയ്യനോട് ഞാൻ പറഞ്ഞു, മോനെ ഒന്ന് സഹിച്ച് നിൽക്കുന്നേ, ഞാനൊന്ന് രണ്ട് വാക്ക് പറഞ്ഞോട്ട് എനിക്ക് വീട്ടിൽ ഇരുന്ന ആരെങ്കിലൊക്കെ കയറി വരും, എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ഇത് ഞാൻ വൈകുന്നേരം അപ്ലോഡ് ചെയ്യും. ഞാൻ ഈ യാത്രയിൽ പിടിക്കുന്ന വീഡിയോ ആണത്. എൻ്റെ ചക്കരകളെ, എൻ്റെ എല്ലാ വീഡിയോയും കണ്ട് നിങ്ങളെന്നെ വിജയിപ്പിച്ചറിഞ്ഞാൽ എങ്ങും എത്തിയിട്ടില്ല. മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. ആ എത്ര നാളെ ഒരു വർഷമായി ഞാൻ 1 ലക്ഷം കഴിഞ്ഞ് കിടക്കുന്നു, ഇതുവരെ മുന്നോട്ട് എൻ്റെ വണ്ടി പോകുന്നില്ല. അങ്ങനെ പോയെങ്കിൽ മാത്രമേ ഈ യൂട്യൂബിലൂടെ നമുക്ക് ഒരു ഏറ്റവും കുറഞ്ഞ 5 ലക്ഷം സബ്സ്ക്രൈബൊക്കെ വന്നാലേ നമുക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ചക്കരകൾ, ഇതിനൊരു പ്രയോജനം ഉണ്ടാകണമെങ്കിൽ എല്ലാവരും എന്നെ കാണുന്ന ആണുങ്ങളാണേലും സ്ത്രീകളാണേലും മഹാലക്ഷ്മികളെ എല്ലാവരും ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതല്ല ചെയ്തിട്ട് അൺസബ്സ്ക്രൈബ് ആക്കരുത്. അറിയാത്തവരുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേരോട് പറഞ്ഞ് വീട്ടിലാരെങ്കിലുമൊക്കെ, നമുക്ക് വലിയവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, പിള്ളേർക്കായിരിക്കും അറിയാൻ പറ്റുന്നത്. അതിൻ്റെ ബെൽ ബട്ടണൊക്കെ അമർത്തി ഫുൾ ഓൾ എന്നുള്ള ബട്ടണിലൊക്കെ അമർത്തി എനിക്കത് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഏത് വീഡിയോ കണ്ടാലും ഒരു ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. ഞാൻ എൻ്റെ വീഡിയോകളിലൊന്നും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുമെന്നൊന്നും പറയാറില്ല. ഞാനിപ്പോൾ ഇത് പറയുന്നത് അത് പറയാത്ത കൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ മറന്നു പോകുന്നതെന്ന് ഓർത്തിട്ടാണ് അവസാന റണ്ണിങ്ങിൽ ഇത് പറയുന്നത്. ഇനിയും എനിക്ക് കഥ പറയാനൊക്കെ ഒരു ആവേശം കിട്ടണമെങ്കിൽ എൻ്റെ വീഡിയോകൾ ഞാൻ കഥ പറയാം, ഞാൻ നിങ്ങളെ ചിരിപ്പിക്കാം. പക്ഷേ എനിക്ക് നിങ്ങൾ എന്നെ വിജയിപ്പിക്കണം. ഞാൻ ഇത്രയും എൻ്റെ ജീവിത കഥകളെല്ലാം പറഞ്ഞിട്ടും ഞാൻ ഒരുപാട് പിന്നിലാണ് ചക്കരകൾ. എനിക്ക് മാന്യമായ ഒരു വരുമാനമൊന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ പല പല കാര്യങ്ങളിലേക്കൊക്കെ ഇത് വിട്ട് ശ്രദ്ധ തേടി പോകുന്നത്. ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടും ഞാൻ 1 ലക്ഷം കവിഞ്ഞു എന്ന് മാത്രമല്ല, എനിക്ക് മെച്ചപ്പെട്ടൊരു വരുമാനമൊന്നും ഇതിനകത്തുനിന്ന് വന്നിട്ടില്ല. നിങ്ങളെല്ലാവരും കഴിയുന്നത് പോലെ സഹായിക്കണം. വീട്ടിലുള്ളവരെ കൊണ്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യിക്കണം, കൂട്ടുകാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കണം. എന്നെ ഇതിൽ നിന്ന് എനിക്കിതൊന്ന് കരപിടിക്കാൻ വേണ്ട വേറെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തരണം നിങ്ങൾ കേട്ടോ. സ്നേഹത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ. Tata, bye bye, good night ചക്കരകളെ.